ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mahi's world-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇനി ഞാൻ വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പം നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഫ്രിഡ്ജൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ സൈഡിലായിട്ട് വാഷറും അതിൻ്റെ സൈഡിലായിട്ടൊക്കെ നമുക്ക് ഇങ്ങനെ കരിമ്പനൊക്കെ പിടിച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പം വീട്ടിലുള്ള വളരെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഈ കരിമ്പനും അഴുക്കുമൊക്കെ നമുക്ക് വൃത്തിയാക്കിയിട്ടെടുക്കാം. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഫ്രിഡ്ജ് കുറേ കാലം കഴിയുമ്പം അടയാനൊക്കെ ബുദ്ധിമുട്ടുമാവും, നമുക്ക് കറണ്ട് ബില്ലൊക്കെ കൂടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം കണ്ടില്ലേ, നിറയെ ചെളി പിടിച്ചിരിക്കുവാണ്. നമുക്കിതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വരാം. ആദ്യം തന്നെ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാനിപ്പം 1 രൂപയുടെ ഒരു ഷാമ്പു എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹാൻഡ് വാഷോ ഡിഷ് വാഷോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം ഞാൻ അതും കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുവാണ്. ഇത് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുവാണ്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു രണ്ടടപ്പളവിൽ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴേക്കും ഇത് നല്ല രീതിയിലൊന്ന് പതഞ്ഞ് പൊങ്ങി വരും. പിന്നെ ഞാനിപ്പോൾ ഒരു പഴയ ബ്രഷും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു നല്ല പോലെ പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കണം. ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വിനാഗിരിക്ക് പകരം ചെറുനാരങ്ങ ഒരെണ്ണം മുഴുവനായിട്ട് പിഴിഞ്ഞ് ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ടും കൂടെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്നെങ്കിൽ വിനാഗിരി അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര്. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജെല്ലാം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കരിമ്പനുള്ള ഭാഗത്ത് ഈ ഒരു മിശ്രിതം തേച്ച് കൊടുക്കുവാണ്. തേച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നല്ല രീതിയിൽ കരിമ്പനും ചെളിയും ഒക്കെ ഇളകി വരുന്നത്. കണ്ടില്ലേ, നല്ല പോലെ വെളുത്ത് വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് അങ്ങോട്ട് തേച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പുരട്ടി കഴിയുമ്പോഴത്തേക്കിന് തന്നെ നല്ല രീതിയിൽ അതിൻ്റെ ആ ഒരു കരിമ്പനെല്ലാം ഇളകി വരും. അപ്പം നമുക്കിത് എല്ലാ ഭാഗത്തും ഇങ്ങനെ പുരട്ടി കൊടുക്കാം. ഇതിൻ്റെ അടിവശത്തും മുകളിലും സൈഡിലും എല്ലാം നമുക്ക് ഈ ഒരു മിശ്രിതം തേച്ചിട്ട് ഇച്ചിരി നേരം കഴിയുമ്പം തന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ ഇത് വൃത്തിയാക്കിയെടുക്കാം. ബ്രഷിൻ്റെ ആവശ്യമൊന്നുമില്ല. കൈകൊണ്ട് തന്നെ ഇത് പുരട്ടുമ്പോഴേക്കും നല്ല രീതിയിൽ കറുപ്പെല്ലാം ഇളകി വരുന്നുണ്ട്. നമുക്ക് 4 സൈഡിൽ നിന്നും ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ടുണ്ട്. മുകൾ ഭാഗവും 2 സൈഡും താഴ്ഭാഗവും ഒക്കെ. മാസത്തിലൊരു രണ്ടോ മൂന്നോ തവണയെങ്കിലും, കുറഞ്ഞതൊരു തവണയെങ്കിലും നിങ്ങളിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഒരുപാട് നാളായിരുന്നു ക്ലീൻ ചെയ്തെടുത്തിട്ട്. അപ്പം ഞാനിത് സ്ഥിരം ചെയ്യാറുള്ളതാണ്. അല്ലാതെ ഇങ്ങനെ ബേക്കിംഗ് സോഡയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രിഡ്ജിന് വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമുക്ക് എല്ലാ ഭാഗവും ഇതുപോലെ തന്നെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വരാം.
അങ്ങനെ നമ്മൾ ഡോറിൻ്റെ 4 സൈഡിലെയും കരിമ്പനെല്ലാം തേച്ചിളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളമൊന്നും ഉപയോഗിച്ചിട്ട് കഴുകുകയൊന്നും ചെയ്യരുത്. നല്ല ഉണങ്ങി ഒരു കോട്ടൺ തുണി വേണം. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. അപ്പം നല്ല ഉണങ്ങിയ കോട്ടൺ തുണിയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ വൃത്തിയായിട്ട് തുടച്ചെടുത്തു. എങ്കിലും ഇതിൻ്റെ നമ്മൾ കൈ എത്താത്ത ഭാഗത്ത് എവിടെയെങ്കിലും അഴുക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ബഡ്സ് ഉപയോഗിച്ചിട്ടിങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെയും കൂടെ ചെയ്താലേ ഇത് പൂർണ്ണമായിട്ട് വൃത്തിയായിട്ട് വരത്തുള്ളൂ. നമുക്ക് കൈ എത്താത്ത ഭാഗത്തൊക്കെ ഇങ്ങനെ അഴുക്കും കാര്യങ്ങളൊക്കെ കയറിയിരിക്കും. അപ്പോൾ അതും കൂടി ഒന്ന് വൃത്തിയാക്കിയിട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജിലെ കരിമ്പനും ചെളിയെല്ലാം പോയി നല്ല അടിപൊളിയായിട്ട് വൃത്തിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീട്ടിൽ തന്നെയുള്ള കുറഞ്ഞ സാധനങ്ങൾ വെച്ച് വളരെ എളുപ്പത്തിൽ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. കൂടാതെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.